നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ചില നിർണായക വിവരങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ആദ്യം അറസ്റ്റിലാകുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ശബരിമലയിൽ കീഴ്ശാന്തിയായി എത്തിയ ആൾ തന്നെയാണ്. പോറ്റിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളെല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ കൊണ്ടുപോയി വിൽക്കുകയോ ഉരുക്കി രൂപമാറ്റപ്പെടുത്തി ശബരിമലയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയോ ചെയ്തിട്ടുള്ളത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും അടർത്തി മാറ്റിയ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി ഉരുക്കി സ്വർണമാക്കി മാറ്റുകയും ഈ സ്വർണം ബെല്ലാരി ജില്ലയിലുള്ള ഗോവർദ്ധന്റെ ജുവല്ലറിയിൽ വിറ്റു എന്നുള്ള കണ്ടെത്തലുമാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയിരിക്കുന്നത്. ബെല്ലാരി ജില്ലയിൽ നിന്നും ഗോവർദ്ധന്റെ ജുവല്ലറിയിൽ നിന്നും ഏതാണ്ട് അര കിലോയിലധികം സ്വർണമാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ശബരിമലയിൽ നിന്നും കടത്തിയ സ്വർണം തന്നെയാണ്, ശബരിമലയിൽ നിന്നും കടത്തിയ സ്വർണ്ണപ്പാളിയിൽ നിന്നും ഉരുക്കി മാറ്റിയ സ്വർണം തന്നെയാണ് എന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കൊണ്ട് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്കും ആന്ധ്രയിലേക്കുമെല്ലാം തെളിവെടുപ്പിന് വേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പോയിരിക്കുന്നു. ഇതിനിടയിൽ തന്നെയാണ് മുരാരി ബാബുവിനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുരാരി ബാബു ഇപ്പോൾ തിരുവനന്തപുരം സബ് ജയിലിലാണ് കഴിയുന്നത്. എന്നാൽ പതിനാല് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിൽ തന്നെ മുരാരി ബാബു ചില ആളുകളുടെ പേര് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ദേവസ്വം കമ്മീഷണറും പിന്നീട് ദേവസ്വം പ്രസിഡന്റുമായിരുന്ന എൻ വാസുവും രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ നിന്നും ആദ്യമായി സ്വർണ്ണപ്പാളികൾ സ്വർണം മുക്കുന്നു എന്ന വ്യാജേന കടത്തിക്കൊണ്ടുപോകുമ്പോൾ അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്തനംതിട്ടയിലെ സി പി എമ്മിന്റെ ഉന്നത നേതാവ് കൂടിയായിരുന്ന എ പത്മകുമാർ, ഇവരുടെയെല്ലാം പേരുകൾ നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് വെളിപ്പെടുത്തിയിരുന്നതാണ്. എന്നാൽ ഇവരാരെയും കൂടാതെ മറ്റൊരു ഉന്നതന്റെ പേര് കൂടി ഇപ്പോൾ മുരാരി ബാബു തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള സൂചനകൾ തന്നെ പുറത്തു വരുന്നു. ദേവസ്വം വകുപ്പിലും പിണറായി വിജയൻ മന്ത്രിസഭയിലും ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ചിരുന്ന ഇയാൾ പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി തന്നെയാണ് പലപ്പോഴും അറിയപ്പെട്ടിരുന്നത്. അതായത് മന്ത്രിസഭയിലും വളരെ സ്വാധീനമുണ്ടായിരുന്ന ഈ വ്യക്തിയെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോൾ മുരാരി ബാബു ചില സൂചനകൾ കൊടുത്തിരിക്കുന്നത്. മുരാരി ബാബുവിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ നോട്ട് ബുക്കിൽ ഇദ്ദേഹത്തിന്റെ പേര് കുറിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ദേവസ്വം വകുപ്പിലും പിണറായി വിജയൻ മന്ത്രിസഭയിലും ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ചിരുന്ന ഒരു ഉന്നതന്റെ, സി പി എം ഉന്നതന്റെ പേര് തന്നെയാണ് ഇപ്പോൾ മുരാരി ബാബു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ മുരാരി ബാബുവോ എ പത്മകുമാറോ എൻ വാസവനോ മാത്രമല്ല, അതിനു മുകളിൽ അവരെയെല്ലാം നിയന്ത്രിച്ചിരുന്ന ഉന്നത കേന്ദ്രങ്ങളിലുള്ള ഉന്നത വ്യക്തി ഉണ്ടായിരുന്നു എന്ന് തന്നെയുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ സൂചന തന്നെയാണ് മുരാരി ബാബു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് നൽകിയിരിക്കുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഉന്നത വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നതിന് സമ്മതം മൂളുമോ? അതായത് ഈ ഉന്നത വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അതിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി ശബരിമലയിൽ നിന്നും കടത്തിയ കൂടുതൽ സ്വർണം എസ് ഐ ടി കണ്ടെത്തുമോ? അല്ല എന്നുണ്ടെങ്കിൽ എ പത്മകുമാറിനെയും എൻ വാസുവിനെയും അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് വഴിതിരിച്ചു വിടുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ ആശങ്കയോടുകൂടി തന്നെയാണ് കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർ നോക്കിക്കാണുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, കള്ളൻ കപ്പലിൽ തന്നെ എന്ന നേരത്തെ സൂചനയുണ്ടായിരുന്നതിൽ നിന്നും കൃത്യമായ ചില വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നത്. ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പൊക്കി, പിന്നീട് മുരാരി ബാബുവിനെ പൊക്കി, അതിനുശേഷം ഇപ്പോൾ എ പത്മകുമാറിലേക്കും എൻ വാസുവിലേക്കും കാര്യങ്ങൾ ചെന്നെത്തുമ്പോൾ അവിടെ നിന്നും പിന്നീട് ദേവസ്വം വകുപ്പിലേക്ക് കടന്നു ചെല്ലുന്നു. ദേവസ്വം മന്ത്രി തലത്തിലേക്കും അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ മന്ത്രിസഭയിലെ ഉന്നത സ്ഥാനം അലങ്കരിച്ചിരുന്ന മറ്റു ഒരു മന്ത്രിയിലേക്കും ഇത് എത്തിച്ചേരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ ഉന്നതൻ ആരാണ് എന്നുള്ള ആശങ്കയിൽ തന്നെയാണ് ഇപ്പോൾ കേരളം കാതോർത്തിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള അറസ്റ്റുകൾ ഇനിയും കൂടുതലായി ഉണ്ടാകുമോ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നതിനിടയിൽ മുരാരി ബാബുവിന്റെ വീട്ടിൽ റെയ്ഡിന് ചെന്ന പോലീസുകാർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ണ് തള്ളി നിന്ന കാഴ്ചയാണ് ഇപ്പോൾ പറയാൻ കഴിയുക. തേക്ക് കൊണ്ട് ഒരു കൊട്ടാരം തന്നെയായിരുന്നു മുരാരി ബാബു അവിടെ ഉണ്ടാക്കിയിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് മുരാരി ബാബു ഇപ്പോൾ പെരുന്നയിലുള്ള ഈ വീട് പണി തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെയാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ സ്വർണം മുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ചെമ്പ് പാളികൾ സ്വർണം മുക്കുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയച്ചത് എന്ന് തന്നെ മുരാരി ബാബു തന്നെയാണ് ശബരിമലയിലെ രജിസ്റ്ററിലും മഹസറിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുരാരി ബാബു ഏറ്റുമാനൂരിലും തിരുനക്കരയിലും വൈക്കത്തുമെല്ലാം ഉത്സവങ്ങളുടെ സ്പെഷ്യൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ആൾ തന്നെയാണ്. ഏറ്റുമാനൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തേക്കിന്റെ ചില നിർമ്മിതികളുമായി ബന്ധപ്പെട്ട് മുരാരി ബാബുവിന് അഴിമതിയുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കേസുകൾ നേരത്തെ പറഞ്ഞു കേൾക്കപ്പെട്ടതാണ്. അതായത് ചില ക്ഷേത്രങ്ങളിലെ തേക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട്, അതായത് ക്ഷേത്രങ്ങളിൽ വരുന്ന വാതിലുകൾ അല്ലെങ്കിൽ അത്തരം ചില നിർമ്മിതികൾ തേക്ക് ഉപയോഗിച്ച് നടത്തുന്നതിന് വേണ്ടി മുരാരി ബാബുവാണ് മേൽനോട്ടം വഹിച്ചിരുന്നത്. അത് സർക്കാരിന്റെ ഡിപ്പോയിൽ നിന്നും തേക്ക് എടുക്കുവാൻ ചെന്നപ്പോൾ തേക്ക് അവിടെ ഇല്ലാത്തതിന്റെ പേരിൽ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ഡിപ്പോകളിൽ നിന്നും തേക്ക് സ്വീകരിക്കുകയും അല്ലെങ്കിൽ തേക്ക് വരുത്തിക്കുകയും ചെയ്തു. പിന്നീട് ആ തേക്ക് അമ്പലത്തിലെ നിർമ്മിതിക്ക് വേണ്ടി ഉപയോഗിക്കാതെ മുരാരി ബാബുവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം. അതായത് മുരാരി ബാബുവിന്റെ വീടിന്റെ ചുമരുകളും തറയുമെല്ലാം തേക്ക് പാകിയ നിലയിലാണ് കണ്ടത് എന്നുള്ളതാണ് എസ് ഐ ടിയും ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അതായത് ഏതാണ്ട് രണ്ട് രണ്ടര കോടി രൂപയുടെ വീട് നിർമ്മിതിയാണ് മുരാരി ബാബു നടത്തിയിരിക്കുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് ഒന്നര വർഷം കൊണ്ടാണ്, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഒന്നര വർഷം കൊണ്ടാണ് മുരാരി ബാബു തന്റെ വീടിന്റെ പാലുകാച്ചൽ കർമ്മം നടത്തിയത് എന്നുള്ളത് കൂടി ഇപ്പോൾ പറയപ്പെടുന്നു. ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളി അഴിച്ചു കൊണ്ടുപോയതും രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ തന്നെയാണ് എന്നുള്ളതും കൂട്ടി വായിക്കേണ്ടത് തന്നെയാണ്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ മുരാരി ബാബു ജോലി ചെയ്യുമ്പോൾ അവിടെയുണ്ടായിരുന്ന സ്വർണ്ണ നാഗപാളികൾ വിളക്കി ചേർത്തതും അവിടെ നിന്ന് സ്വർണ്ണ രുദ്രാക്ഷം കാണാതായത് കേസുമെല്ലാം പിന്നീട് കേരളം കണ്ടറിഞ്ഞതാണ്. ഭഗവാന്റെ ഏഴര പൊന്നാന തന്നെ അടിച്ചു മാറ്റുവാൻ പദ്ധതി ഉണ്ടായിരുന്നു. പിന്നീട് അത് ദേവസ്വത്തിലെ മറ്റുള്ള ആളുകൾ ഇടപെട്ടാണ് അത്തരം കേസുകളിൽ നിന്നും പിന്തിരിപ്പിച്ചത് എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുമ്പോൾ ഇപ്പോൾ എന്ത് തന്നെയായാലും ഏറ്റുമാനൂരിലെ ജോലിക്ക് ശേഷം മുരാരി ബാബു ശബരിമലയിൽ വീണ്ടും എത്തുന്നു. ശബരിമലയിൽ നടത്തിയ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മന്ത്രി തലത്തിൽ തന്നെയുള്ള ഒരു ഉന്നതന്റെ പേര് പുറത്ത് മുരാരി ബാബു പറഞ്ഞിരിക്കുന്നു. എസ് ഐ ടിക്ക് ആ വിവരം ചോർത്തി കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനി കേരളത്തിൽ ഉന്നതങ്ങളിൽ എത്ര അറസ്റ്റുകൾ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.